ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റിന്റെ മുകൾ ഭാഗത്ത് തണ്ടില്ലേ, അത് വെച്ചിട്ട് ക്യാരറ്റ് എങ്ങനെ നടാന്നുള്ളതാണ്. ഞാനിപ്പോൾ ക്യാരറ്റ് ഇവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ വളക്കൂട്ടം നോക്കാം. ഞാൻ ഇവിടുന്ന് കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഈ മണ്ണിൽ കൂന കൂട്ടിയിട്ടാണ് നടുക, ഞാൻ കാണിച്ചു തരാം. ഒരു ഫുൾ പിടി വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഇത് മൊത്തം മിക്സ് ആയിട്ടുള്ളൊരു വളമെന്നാണ് പറഞ്ഞത്. നമുക്കൊരു അരപ്പൊടി എടുക്കാം, ഇത് ഓവർ എടുക്കണ്ട. ഓക്കെ, മണ്ണിനെ മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താക്കി ഇതിന്റെ മുകളിലെ വേര്, കല്ലുകൾ ഇതിലൊന്ന് പൊറുക്കിച്ചാടാം. ഓക്കെ, അതിന് ശേഷം നമ്മളെടുത്ത വളമില്ലേ, ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഓവർ ഇടുന്നില്ല, പിന്നെ നമ്മൾ ഓൺ the way നമുക്ക് ഇട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് ചകിരിച്ചോറുണ്ട്, ഇവിടുന്ന് മിക്സ് ആക്കാം. ഓക്കെ, ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അടുത്ത് പെർലൈറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ അടിയോടെ ഇളക്കിയിട്ടൊന്ന് മിക്സ് ആക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കൂനെ കൂട്ടിയിട്ട് രണ്ട് ഇതായിട്ടില്ലേ, രണ്ട് തടം പോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായി. അതിന് നടുക്ക് ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നമുക്ക് നടാം. അപ്പോൾ ഇതിലാണ് ക്യാരറ്റ് ഉള്ളത്. അപ്പോൾ ചെറിയൊരു ഇത്, അധികം കുഴിയൊന്നും വേണ്ട. ഓക്കെ, ചെറിയ ഇങ്ങനെ ആക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് ജസ്റ്റ് മണ്ണ് വാരിയാൽ മതി. അതേപോലെ നമുക്ക് എല്ലാം നടാം. എല്ലാ ദൂരം വെക്കണമെന്നൊന്നുമില്ല, ചെറിയൊരു അകൽച്ച ഉണ്ടായാൽ മതി. എല്ലാ അടിക്കണക്കൊന്നുമില്ല ഇനി. ഓക്കെ, അതുപോലെ ഇതിന് കുഴി കുഴിക്കണമെന്നില്ല. ഇപ്പം നമ്മൾ ഒരു ക്യാരറ്റിന്റെ തണ്ടെടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക, നമ്മൾ കുറച്ച് മണ്ണിടുക, അത്രയും വേണ്ടു. ഓക്കെ, ഇപ്പം നമ്മളിങ്ങനെ ഇത് കണ്ടോ, അവിടെ കുറച്ച് പൊടി മണ്ണ് അവിടെയാണ് നട്ടിട്ടില്ല. നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഓവർ വെള്ളം ഒഴിച്ചിട്ട് ഇത് ചിലപ്പോൾ ഇതായി പോകും, ചീഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് കുടഞ്ഞ് മതി.
അപ്പോൾ നിങ്ങൾക്കൊന്നും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കൂ. ഓക്കെ.